കോലത്തിരി രാജവംശത്തിന്റെ കുലദേവതയെ പ്രതിഷ്ഠിച്ച kalarivathukkal ഭഗവതി ക്ഷേത്രം ഉത്തര kerala ത്തിലെ പ്രശസ്തവും അതിപുരാതനവുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. kannur ജില്ലയിലെ വളപട്ടണത്താണ് ഈ ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൗളമാർഗത്തിലാണ് ഇവിടെ ഭഗവതിയുടെ ആരാധനാകർമ്മങ്ങൾ നടക്കുന്നത്. ശാക്തേയ വിധിപ്രകാരമുള്ള പൂജ ചെയ്യപ്പെടുന്ന പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നായതുകൊണ്ട് തന്നെ മദ്യമാംസ നേദ്യമുള്ള കോഴിക്കലശം ഇവിടെ പ്രധാന വഴിപാടാണ്. കോഴിയിറച്ചി പ്രസാദമായി കൊടുക്കുന്ന അത്യപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് kalarivathukkal ഭഗവതി ക്ഷേത്രം. മന്ത്രതന്ത്രപ്രകാരം മദ്യത്തെ അമൃതായി സങ്കല്പിച്ചാണ് ദേവിക്ക് നിവേദിക്കുന്നത്. പരശുരാമ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണിതെന്ന് പറയപ്പെടുന്നു. അകത്ത് ക്ഷേത്രമാതൃകയിലുള്ള ആരാധനയും പുറത്ത് കളിയാട്ടവും അരങ്ങേറുന്ന അത്യപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് kalarivathukkal ഭഗവതി ക്ഷേത്രം. ഇടവപ്പാതിക്കൊപ്പം കളരിയാൽ ഭഗവതിയുടെ തിരുമുടി ഉയരുന്നതോടെയാണ് ഉത്തര kerala ത്തിലെ കളിയാട്ടങ്ങൾക്ക് തിരശീല വീഴുന്നത്. കളരിയാൽ ഭഗവതിയുടെ കൂടെ ക്ഷേത്രപാലകൻ സോമേശ്വരി, പാടിക്കുറ്റി, പഴശ്ശി ഭഗവതി, ചുഴലി ഭഗവതി, കാളരാത്രി എന്നീ ദേവതമാരെയും കെട്ടിയാടിക്കുന്നു. ഇരുപത്തിയൊന്ന് കോൽ മൂന്നര വിരൽ ഉയരമുള്ള കളരിയാൽ ഭഗവതിയുടെ തിരുമുടി ഏറ്റവും വലിയ തിരുമുടി എന്ന പ്രത്യേകതയുള്ളതാണ്. അകത്ത് ശ്രീകോവിലിൽ ഭഗവാൻ ശിവൻ കിഴക്കോട്ടും ഭഗവതി പടിഞ്ഞാറോട്ടുമായാണ് ദർശനം. ഏകദേശം ആറടി ഉയരത്തിലുള്ള ഭഗവതിയുടെ വിഗ്രഹം ദാരുശില്പത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ശിവഭഗവാന്റെ നെഞ്ചിൽ കാലുകയറ്റി വെച്ച് നിൽക്കുന്നതായിട്ടാണ് വിഗ്രഹം നിലകൊള്ളുന്നത്. ശാന്താകാരിയും വരദയുമാണ് ഇവിടത്തെ devi. വിശിഷ്ടമായ ദേവീ വിഗ്രഹത്തിൽ നാലു തൃക്കൈകളിൽ ഖണ്ഡകം, താമര, കപാലം, ദർപ്പണം എന്നിവയാണ് ഉള്ളത്. ദേവിയുടെ മുന്നിലായി എഴുന്നള്ളിക്കുന്ന പഞ്ചലോഹ നിർമ്മിതമായ വിഗ്രഹവുമുണ്ട്. ക്ഷേത്രത്തിന്റെ വടക്കു കിഴക്ക് ഭാഗത്ത് ക്ഷേത്രപാലകനും ഈശാനകോണിലെ കോവിലിൽ ബ്രാഹ്മണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, ഇന്ദ്രാണി, ചാമുണ്ടേശ്വരി എന്നീ സപ്തമാതൃക്കളുടെയും ഗണപതി, വീരഭദ്രൻ എന്നിവരുടെയും പ്രതിഷ്ഠയുണ്ട്. തെക്കു പടിഞ്ഞാറു ഭാഗത്തായി ഒരു മണ്ഡപവുമുണ്ട്. എല്ലാ ദിവസവും ദേവിയുടെ തിരുവായുധം എഴുന്നള്ളിച്ചു വെക്കുന്നത് ഇവിടെയാണ്. ക്ഷേത്രത്തിന് വടക്കു കിഴക്കു വശത്തു കൂടി പ്രദക്ഷിണം പാടില്ല എന്നൊരു പ്രത്യേകതയും ഇവിടെയുണ്ട്. ഗുരുതി വടക്കുവശത്തായതിനാലാണ് വടക്കേ വാതിൽ മുറിച്ചു കടക്കരുത് എന്ന നിബന്ധനയുണ്ടാകാൻ കാരണം. മന്ത്രതന്ത്രങ്ങൾ പഠിച്ച പിടാരര സമുദായക്കാരാണ് പൂജാതി കർമ്മങ്ങൾ നടത്തിവരുന്നത്.
പ്രധാന പൂജാരി മൂത്ത പിടാരരാണ് പ്രധാന പൂജകൾ ചെയ്യുന്നത്. കൂടാതെ ഇളയ പിടാരര്, പിടാരര് എന്നീ സ്ഥാനികരും ഉണ്ട്. ക്ഷേത്ര തന്ത്രിസ്ഥാനം കാട്ടുമാടം മനയ്ക്കാണ്. ക്ഷേത്രത്തിന് ചുറ്റും ഇടതൂർന്ന മരങ്ങളും വള്ളികളുമുള്ള കാവാണിത്. ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്ത് കുറച്ചകലെയായിട്ടാണ് വളപട്ടണം കോട്ടയുള്ളത്. മൂഷിക രാജവംശത്തിലെ വളഭൻ രണ്ടാമൻ നിർമ്മിച്ചതാണ് ഈ കോട്ട എന്നാണ് ചരിത്രം. പൂര ഉത്സവ സമയത്ത് ദേവീ വിഗ്രഹം കോട്ടയിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നു. ടിപ്പുവിന്റെ ആക്രമണത്തിലാണ് കോട്ട തകർക്കപ്പെട്ടത്. കോട്ടയുടെ അവശിഷ്ടങ്ങൾ ഇന്നും അവിടെ കാണാം. നിറമാല, വലിയ പൂജ, വലിയ വട്ടളം പായസം, അകപൂജ, ശക്തിപൂജ, ശത്രുസംഹാര പൂജ, സ്വയംവര പൂജ എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ. തുലാമാസത്തിലെ കളത്തിലരിപ്പൂജ, വൃശ്ചികത്തിലെ മണ്ഡലപൂജ, മകരത്തിലെ പാട്ടുത്സവം, മീനമാസത്തിലെ പൂരമഹോത്സവം, ഇടവമാസത്തിലെ കളിയാട്ടം എന്നിവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് ഉത്സവങ്ങളാണ്. ഇവ കൂടാതെ ചിങ്ങത്തിൽ പുത്തരി, അത്തം ചതുർത്ഥി, കന്നിമാസത്തിൽ നവരാത്രി, കുംഭത്തിൽ ശിവരാത്രി, മേടത്തിൽ പ്രതിഷ്ഠാ ദിവസം, കർക്കിടകത്തിൽ നിറ എന്നിവയും ആഘോഷ ദിവസങ്ങൾ തന്നെയാണ്.